ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്,
അതിനുശേഷം അത് കഴുകണം. കഴുകി വാരിയ ചെറുപയർ പരിപ്പ് ഒരു കുക്കറിലേക്കിടാം. പരിപ്പ് പൊങ്ങിക്കളയാതിരിക്കുന്നതിന് വേണ്ടി നെയ്യോ വെളിച്ചെണ്ണയോ ചേർക്കാവുന്നതാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇത് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം.
ആറ്, ഏഴ്, എട്ട്, ഒന്ന്, two, three, four, five, six,
തേങ്ങ, ഒരു പച്ചമുളക്, അല്പം ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം.
seven,
അങ്ങനെ അരപ്പരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത പരിപ്പിലേക്ക് ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം.
nine, ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത്, ഒന്ന്, രണ്ട്, മൂന്ന്,
നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ.
ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത്.
മഞ്ഞൾപ്പൊടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയം ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ പരിപ്പ് നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണ ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ കടുക് വറുത്തും ഉപയോഗിക്കാവുന്നതാണ്.